ഞെട്ടിക്കുന്ന ട്വിസ്റ്റുമായി patharamattu, പൂജാരിയുടെ ഇടപെടൽ, അനിക്കിനി രണ്ടാം വിവാഹം. അതേ പ്രേക്ഷകർ, നമുക്കിന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ അനി അനാമികയ്ക്ക് താലി കെട്ടിയ ശേഷം ആ എന്താ പറയുക, ഇവരെ മണ്ഡപത്തിന് ചുറ്റും വലം വയ്ക്കുന്നൊരു നേരത്തെ നമ്മുടെ അനാമികയുടെ കഴുത്തിൽ നിന്നും ആ ഒരു താലി ഊരിപ്പോകുന്ന ദൃശ്യങ്ങൾ. ശേഷം നമ്മുടെ അനിയുടെ അമ്മ വേഗം തന്നെ ആ ഒരു താലി നമ്മുടെ അനിയുടെ കയ്യിൽ കൊടുത്തിട്ട് വീണ്ടും കെട്ടിക്കോ, അതൊന്നും സാരമില്ല, അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അനാമികേനെയൊക്കെ ആശ്വസിപ്പിച്ച് വീണ്ടും താലി കെട്ടി കൊടുക്കുന്ന ഒരു രംഗമുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കണ്ട് നമ്മുടെ പൂജാരി ദേഷ്യപ്പെട്ട് വരുന്നൊരു രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ അനന്തപുരിയിലെ ആ അമ്മയോട് പറയുന്നുണ്ട്, നമ്മുടെ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് പണിയാണ് ഈ കാണിച്ചത്? ഞാൻ പറഞ്ഞതല്ലേ ഈ വിവാഹം ഒരിക്കലും നടക്കരുതെന്ന്. ഇനി വരാനുള്ളത് അനുഭവിച്ചോ, എനിക്ക് ഇനി രണ്ട് വിവാഹമാണ് വരാൻ പോകുന്നത്, രണ്ടാം കല്യാണം എനിക്ക് ഉറപ്പാണ് എന്നൊക്കെ നമ്മുടെ പൂജാരി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, അതിന് പ്രായശ്ചിത്തമായിട്ട് ഞങ്ങൾ വാഴക്കല്യാണമൊക്കെ നടത്തിയിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ പൂജാരി പറയുന്നുണ്ട്, ഒരു പ്രയോജനവുമില്ല, ഒരിക്കലും ചേരാത്തൊരു കല്യാണമാണിത്, ഇനി ഉറപ്പായിട്ട് നമ്മുടെ അനിക്ക് രണ്ടാം വിവാഹം ഉറപ്പാണ് എന്നൊക്കെ നമ്മുടെ മുത്തശ്ശിയോട് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ശേഷം നമ്മുടെ മുത്തശ്ശിയോട് നമ്മുടെ ജാനകി വന്ന് സംസാരിക്കുന്നുണ്ട്, നമ്മുടെ അനിയുടെ അമ്മ. അപ്പൊ അവരോടും നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, മറ്റേ പൂജാരി പറഞ്ഞ പറയുന്നത് അനിക്ക് രണ്ടാം വിവാഹം ഉറപ്പാണെന്നാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ജാനകി പറയുന്നുണ്ട്, ഇക്കാര്യമൊന്നും അനിയനോട് പറഞ്ഞേക്കല്ലേ അമ്മ എന്നൊക്കെ പറഞ്ഞ് ആ എന്താ പറയാ മുത്തശ്ശീനെ അവിടെ ബ്ലോക്ക് ചെയ്യിക്കുന്നുണ്ട് നമ്മുടെ ജാനകി കേട്ടോ, ബുദ്ധിപരമായിട്ട്. പിന്നെ ഉറപ്പായിട്ടും രണ്ടാം വിവാഹം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും അത് നന്ദുവിന്റെ നന്ദുവിന്റെ ഒപ്പം ഒപ്പം തന്നെ ആയിരിക്കും. അനാമികയുമായിട്ട് ഒരിക്കലും എനിക്ക് ചേർന്ന് പോകാൻ ഒരിക്കലും സാധിക്കില്ല. അപ്പൊ എന്തായാലും നമ്മുടെ നന്ദുവിന്റെ ഈ ഒരു അപകടാവസ്ഥ കൂടി നമ്മുടെ അനി അറിയുമ്പോൾ ഉറപ്പായിട്ടും നന്ദുവിനെ താലി കെട്ടി അവളെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ തന്നെയായിരിക്കും നമ്മുടെ അനിയുടെ ശ്രമം. എന്തായാലും നമുക്ക് മറക്കാതെ കാത്തിരുന്ന് കാണാം ആ ഒരു മനോഹരമായിട്ടുള്ള മുഹൂർത്തത്തിനായിട്ട്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.